ഹായ് ഹലോ, നമ്മുടെ എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ ഓട്സും ബീട്രൂട്ടും വെച്ചുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ്, ഒരു ഹെൽത്തി സ്നാക്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ welcome back to my channel, it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ പാൻ വെച്ച് പാനിലോട്ട് ഞാനിപ്പോൾ ആ ഒരു അരക്കപ്പ് അളവിൽ ഓട്സ് എടുക്കുന്നുണ്ട്. ഈ ഓട്സ് നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് എന്താ പറയുക ഫ്രൈ ചെയ്ത് ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവനെ ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന 2 ബീട്രൂട്ടാട്ടോ. ബീട്രൂട്ടിനെ നമുക്ക് ഇതുമാതിരി ഒന്ന് കതൂക്കസ് ചെയ്ത് കൊണ്ടുവരാം. നിങ്ങളുടെ ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോപ്പറിൽ ഉപയോഗിക്കാം. അല്ല അതും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുമാതിരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ ക്യാരറ്റോ ക്യാബേജോ എന്ത് പച്ചക്കറികളും വേണമെങ്കിലും ആഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾ എപ്പോഴും ഈ ഒരു കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഫ്രൈ ചെയ്യുന്ന കട്ട്ലേറ്റിന് ഇത്രയും പോലും ടേസ്റ്റ് വരുന്നത് അപൂർവമാണ്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിലോട്ട് ഇനി ഞാൻ എടുക്കുന്ന സവാളയാണ് കേട്ടോ. സവാള ഞാൻ ഇതുമാതിരി കുനുകുനാന്ന് അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളി എന്താ ഇതുമാതിരി ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് വേറൊരു കാര്യം കൂടെ വേണമായിരുന്നു, നമ്മുടെ മല്ലിയില കേട്ടോ. മല്ലിയിലയും നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുമാതിരി ഒന്ന് കുനുകുനാന്ന് നമുക്ക് അരിയേണ്ട ആവശ്യമുണ്ട്. സംഭവം എന്താ വെച്ചാൽ എൻ്റെ കയ്യിൽ മല്ലിയില ആ ഒരു സമയത്ത് ഇല്ലാതായിപ്പോയി. ഇനി ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി എടുക്കുന്നുണ്ട്. പകുതിയും ഇതുമാതിരി ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞു കൊണ്ടുവരാമേ. അപ്പോൾ ഇത്രത്തോളം ആയപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇതിലോട്ട് ആഡ് ചെയ്യാം, ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതാ നമ്മളിത് വറുത്ത് കൊണ്ട് വെച്ചേക്കുന്ന നമ്മുടെ ഓട്സിനെ ഒന്ന് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇവനെ ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം കേട്ടോ. അതേ പാൻ, ഇനി ഒരു പാൻ എടുക്കാം. പാനിലോട്ട് എണ്ണ വീഴ്ത്തി നമ്മളിത് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയും കൂടെ ഇട്ട് നമുക്കൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരൊന്ന് മൂപ്പിച്ച് കൊണ്ടുവരാമേ. ജസ്റ്റ് ഒന്ന് ഒരു എന്താ അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബേക്കിൽ നിന്ന് തന്നെ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള കുട്ടന്മാരെയൊക്കെ എടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് വാട്ടി കൊടുക്കാമേ, ഒന്ന് വഴറ്റി കൊടുക്കാം. സംഭവം ഇതങ്ങനെ ഒന്ന് സോഫ്റ്റ് ആവുക അത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനൊന്നും കുക്കിംഗ് ടൈമൊക്കെ വളരെ കുറവാണേ. ഇത് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്ത് ഇതിൻ്റെ പരിപാടിയായി. പിന്നെ നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ ഇതിലോട്ടൊരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, നിങ്ങളുടെ എരിവിനനുസരിച്ച്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുത്ത് നമ്മുടെ ഈ പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കതുക്കസ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ടിനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുനുകുനാന്നരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുത്ത് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ എല്ലാ ഭാഗത്തും നമ്മുടെ സവാളയുടെയും അതായത് നമ്മുടെ ഈ പൊടികളും ക്യാരറ്റും എല്ലാം ഒരുപോലെ ആവുന്ന രീതിയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഒന്നൊരു അഞ്ചോ ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊടുക്കാം. വേറെ ഒന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതായിട്ടുണ്ട്. ഇതേ സമയം ഞാൻ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങ് വേവിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി റെഡിയായി. ഇനി നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. നല്ലൊരു പാത്രം എടുത്ത് നമ്മളിതാ ഇതിൻ്റെ ഒരു മിക്സും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഞാൻ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങ് കേട്ടോ, അത്യാവശ്യം ഒരു നല്ലൊരു ഉരുളക്കിഴങ്ങ് തന്നെയാണ് ഞാൻ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാമേ. എൻ്റെ ഉരുളക്കിഴങ്ങിനൊരു വേവ് കുറവുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. പക്ഷേ നല്ല ചൂടായ സാധനത്തിലോട്ടാട്ടോ, നല്ല നമ്മുടെ മിക്സൊക്കെ നമ്മൾ ബീട്രൂട്ടിൻ്റെ മിക്സ് നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെന്നാ തവി വെച്ച് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഓട്സ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഓട്സിൻ്റെ പൊടിയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് അല്പം അല്പം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒറ്റയടിക്ക് നമ്മളെല്ലാം കൂടെ തട്ടാൻ പാടില്ല. ഒരല്പം അല്പമായിട്ട് നമുക്കൊന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ ഈ തവി കൊണ്ടൊന്നും കാര്യം നടക്കില്ല, കൈ തന്നെ ശരണം കേട്ടോ. അപ്പോൾ നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നല്ല രീതിക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ബീട്രൂട്ടിൻ്റെ മിക്സും ഓട്സിൻ്റെ പൊടിയും എല്ലാ രീതിക്കും ഒരുപോലെ ആവുന്ന രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചും കൂടെ കൊണ്ടുവരാമേ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ഓട്സ് ഇടരുത് കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് പാകമാവുന്നത് വരെ നമുക്കൊന്ന് ഉരുള ആയി എടുക്കാൻ പറ്റുന്ന രീതിയിൽ വരെ നമുക്ക് ഇവനെ ഒന്ന് കുഴച്ച് കൊണ്ടുവരാം. ഒരല്പം അല്പമായിട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് ഇവനെ നമുക്കൊന്ന് നല്ല രീതി അങ്ങനെ ചേർത്ത് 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 ഞാനിതിൽ ഒരു അരക്കപ്പ് ഓട്സും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മുടെ എന്താ പറയുക, ഓട്സ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ അത് നോക്കിക്കോ, നല്ല രീതിക്ക് ഇത് ഇങ്ങനെ ഉരുട്ടാൻ പറ്റുന്ന രീതിക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഒന്ന് എണ്ണയിലോട്ടൊന്ന് മുക്കി നമുക്ക് ഓരോ ബോളായിട്ടെടുത്ത് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് മാറ്റാം. എൻ്റെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കി ഞെട്ടണ്ട, നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു ഷേപ്പ് അത്യാവശ്യമൊക്കെ ഞാനൊന്നാക്കി ഇതുമാതിരി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എനിക്കായിട്ടുണ്ട്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ വേറെ ഒരല്പം നമ്മുടെ ഓട്സിൻ്റെ പൊടിയെടുത്ത് ഒരല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതേ സമയം നമുക്ക് പാൻ വെച്ച് പാനിലോട്ട് ഒരല്പം എണ്ണ നമുക്ക് ജസ്റ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ഇവനെ ഒന്ന് മൊരിയിച്ചെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ കട്ട്ലേറ്റ് എടുത്തെടുത്ത് നമ്മുടെ ഈ ഓട്സിൻ്റെ മിക്സിലോട്ടൊന്ന് മുക്കി ജസ്റ്റ് ഇതേ ഇങ്ങനെ ഇടാം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് മുട്ട ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മുട്ടയിൽ മുക്കി നമ്മുടെ ഈ ഓട്സിൻ്റെ പൊടിയിൽ മുക്കി അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് വേറൊരു രീതി. അല്ലാതെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്നും മുക്കാതെ തന്നെ ഞാൻ ഓട്സിൻ്റെ ആ ഒരു മിക്സിൽ മുക്കാതെ തന്നെ ഇടുന്നുണ്ട്. ഇനി ഓട്സിൻ്റെ മിക്സിലോട്ട് മുക്കി നമ്മുടെ ഓൾ ഓക്സില്ലേ അതിലും കൂടെ ഒന്ന് മുക്കി ഇതാ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഏതിനാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുകയെന്നൊന്ന് അറിയണമല്ലോ, ഒരു പരീക്ഷണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെക്കുന്നുണ്ടേ. നമ്മൾ വളരെ കുറച്ച് എണ്ണയിലിട്ട് നമുക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഇനിയിപ്പോൾ വേവാനായിട്ടൊന്നും തന്നെ ഇല്ല. അപ്പോൾ നീ നോക്കിക്കോ, നമ്മൾ ഒരു മീഡിയം ഒരു ഇതിൽ വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തീ മീഡിയത്തിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരാമേ. സത്യം പറയാമല്ലോ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് വരെ ഇതുപോലെ ടേസ്റ്റിലൊരു കട്ട്ലേറ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വേയിലും നമുക്കിനി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള സംശയമാണ്. അപ്പോൾ ഇത് നോക്കിക്കോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇട്ട് നമുക്കിതിൽ സോസൊക്കെ വേണമെങ്കിൽ മക്കൾക്ക് വരെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയുക ഒരു സ്നാക്ക് ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നായിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ ടേസ്റ്റ് ഏതാണെന്നറിയോ? നമ്മുടെ ഫ്ലേക്സ്, അതായത് ഓട്സിൻ്റെ ഫ്ലേക്സിലും കൂടെ നമ്മൾ മുക്കിയെടുത്തില്ലേ, അതിനായിരുന്നു കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അതായത് ഉള്ളിൽ നല്ല സോഫ്റ്റ്, പുറമേ നല്ല മൊരുമൊരുപ്പ്. അല്ലെ, എല്ലാവരും ഒന്ന് ട്രൈ.